കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കിയ 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDF, അതായത് CPM നേതൃത്വം കൊടുക്കുന്ന LDF നേരിട്ട കനത്ത തകർച്ച തന്നെയാണ്. വർഷങ്ങളായി ചെങ്കോട്ടയായി നിലനിന്നിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പോഴിതാ LDF വലിയ തരത്തിൽ തോറ്റ് തുന്നം പാടുന്ന സാഹചര്യം ഉണ്ടാവുകയും അവിടെ NDA കേവല ഭൂരിപക്ഷം നേടി ഭരണത്തിലേറിയതും കേരള രാഷ്ട്രീയത്തിലെ ഒരു വഴിത്തിരിവായി മാറുകയാണ്. BJP അവിടെ വലിയ തരത്തിലുള്ള മിന്നുന്ന വിജയം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഈ ചരിത്ര വിജയം താരകക്കൂട്ടമായി കാത്ത പത്മനാഭ ഭൂമിയിൽ കാവ്യമാല്യം ചാർത്തിയിരിക്കുകയാണ്. അതായത് പത്മനാഭന്റെ മണ്ണിൽ കാവിക്കൊടി പാറിച്ചുകൊണ്ട് BJP മിന്നുന്ന വിജയം നേടിയിരിക്കുന്നു. നഗരപിതാവായി മേയറായി ചുമതലയേൽക്കുന്നത് BJP നേതാവാണ് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിക്കാൻ ഇനി എത്തുന്നത് BJPയുടെ മേയറാണ് എത്തുന്നത് എന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഈ പുതിയ രാഷ്ട്രീയ കാഴ്ചപ്പാടിന് തുടക്കമിടുന്നതിന്റെ സൂചനയാണ് നൽകുന്നതെല്ലാം. ഇവിടെ ഇനി പത്മനാഭന്റെ മണ്ണിൽ നരേന്ദ്രമോദി വന്നിറങ്ങുമ്പോൾ അവിടെ BJPയുടെ മേയറായിരിക്കും ഇനി സ്വീകരിക്കാനായി എത്തുക, ആനയിക്കാനായി എത്തുക. സംസ്ഥാന സർക്കാരിനെതിരായ ശക്തമായ ഭരണവിരുദ്ധ വികാരം, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർന്നു വന്ന പിണറായി വിരുദ്ധ നിലപാട്, ഒപ്പം തന്നെ CPMന്റെ അമിതമായ ആത്മവിശ്വാസം, യുവ മേയറായ ആര്യ രാജേന്ദ്രന്റെ വീഴ്ചകൾ, ഒപ്പം ശബരിമല സ്വർണ്ണക്കൊള്ള പോലുള്ള വിഷയങ്ങൾ ഉയർത്തിയ വിശ്വാസികളുടെ അതൃപ്തി എന്നിവയെല്ലാം ചേർന്നുകൊണ്ട് നോക്കുമ്പോൾ CPMന് കനത്ത പ്രഹരമാണ് ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. ഇവിടെ എന്നും ചെങ്കോട്ടായി നിലനിന്ന, എന്നും ചെങ്കോട്ടയുടെ മണ്ണെന്ന് പറഞ്ഞിരുന്ന തലസ്ഥാന നഗരി ഇപ്പോഴിതാ കാവിക്കൊടി പാറിയിരിക്കുന്നു. ഇവിടെ കാവിയിൽ തിലകം ചാർത്തി തിരുവനന്തപുരം നഗരസഭ ഇനി BJP ഭരിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 100 വാർഡുകളിലെ ഫലം പുറത്തു വന്നപ്പോൾ അതിൽ NDA 50 സീറ്റുകളിലധികം നേടി ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. അവിടെ CPM ആയിക്കോട്ടെ 31 സീറ്റിൽ ഒതുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് UDFും വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നു. അവിടെ സീറ്റുകൾ നില മാറി മറിയുന്നുണ്ടെങ്കിൽ പോലും CPM അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. വലിയ തരത്തിൽ ഉന്നത വിജയം നേടി UDFും വലിയ തരത്തിൽ മുന്നോട്ട് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് CPMന് ഇവിടെ വലിയ തരത്തിൽ സീറ്റുകൾ നഷ്ടമായിരിക്കുന്നു എന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. LDFന്റെ ഈ തകർച്ചയ്ക്ക് പിന്നിലെ പല കാരണങ്ങളുമുണ്ട്. ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ കാരണമെന്നത് സംസ്ഥാന തലത്തിലെ ഭരണപരാജയം തന്നെയാണ്. സംസ്ഥാനത്ത് നിലനിന്നിരുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ കാലതാമസം, ലൈഫ് മിഷൻ അഴിമതി ആരോപണങ്ങൾ എന്നിവയെല്ലാം നഗരവാസികളിൽ സർക്കാരിനോടുള്ള അതൃപ്തി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത് പിണറായി വിരുദ്ധ തരംഗവും അതുപോലെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണവിരുദ്ധ നിലപാടുകളും കൂടി ചേരുമ്പോൾ ഇവിടെ CPM തകർന്ന് തരിപ്പണമായി എന്ന് പറയേണ്ടി വരും. അവിടെ അതും ഏറ്റവും പ്രധാനമായി പല നേതാക്കന്മാരുടെയും വാർഡുകളിൽ, AKG centre ഇരിക്കുന്ന വാർഡുകളിൽ പോലും CPM തകർന്ന് തോറ്റ് തുന്നം പാടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഈ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയത് മറ്റൊന്ന് മേയർ ആര്യ രാജേന്ദ്രന്റെ വീഴ്ചകൾ തന്നെയാണ്. മേയർ ആര്യ രാജേന്ദ്രന്റെ വീഴ്ചകളെന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായും യുവത്വത്തിന്റെ പ്രതീകമായി CPM ഉയർത്തിക്കാട്ടിയ മേയർക്ക് കോർപ്പറേഷൻ ഭരണത്തിൽ കാര്യക്ഷമത തെളിയിക്കാൻ സാധിച്ചില്ല എന്ന വിമർശനം വ്യാപകമായി ഉയർന്നു എന്നുള്ളത് തന്നെയാണ്. നഗരസഭയിലെ മാലിന്യ സംസ്കരണത്തിലെ പാളിച്ചകൾ, നഗരത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ, കോർപ്പറേഷനിലെ കരാർ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ എന്നിവയെല്ലാം മേയർക്കും CPM-നും തലവേദന സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ടുള്ള വലിയ തരത്തിലുള്ള വിവാദങ്ങളെല്ലാം മേയർക്ക് തിരിച്ചടിയായി, CPM-ന് തിരിച്ചടിയായി. ഒരു യുവ നേതാവിൽ ജനങ്ങൾ അർപ്പിച്ച പ്രതീക്ഷ നിലനിർത്താൻ സാധിക്കാതെ പോയത് പ്രാദേശിക തലത്തിൽ CPM-നെതിരെ വലിയ വിമർശനമാണ് ഉയർത്തി വന്നത്. ഒപ്പം തന്നെ മേയർ ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യമടക്കമുള്ളവ വലിയ തരത്തിൽ ചർച്ചയായി. സ്വന്തം വാർഡുകളിൽ പോലും, ഒരുപക്ഷെ സ്വന്തം നഗരസഭയിൽ പോലും മറ്റുള്ള കൗൺസിലർമാർക്ക് സംസാരിക്കാനുള്ള അവസരം പോലും കൊടുക്കാതെ അവരെല്ലാം പുച്ഛത്തോടെ കണ്ടിരുന്ന മേയർ ആര്യ രാജേന്ദ്രനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോഴിതാ അതേ നഗരസഭ സിറ്റിംഗ് വാർഡുകൾ പലതും CPM-ന് നഷ്ടമായിരിക്കുന്നു. നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഇപ്പോഴിതാ BJP കൈയടക്കിയിരിക്കുന്നു എന്നുള്ളത്. കൂടാതെ CPM-നെതിരായ ശക്തമായ പിണറായി വിരുദ്ധ നിലപാട് തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചു എന്ന് കൂടി പറയേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായ അഴിമതി ആരോപണങ്ങൾ, ചില ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ, അതുപോലെ തന്നെ പാർട്ടിയിലെ ഏകാധിപത്യ പ്രവണതകൾ എന്നിവയെല്ലാം നഗരത്തിലെ വിദ്യാസമ്പന്നരായ വോട്ടർമാർക്കിടയിൽ അതൃപ്തി വളർത്തുകയും ചെയ്തു. ഈ CPM ഭരണവിരുദ്ധ നിലപാട് വോട്ടാക്കി മാറ്റുന്നതിൽ NDAയും UDFും വിജയിച്ചു എന്ന് കൂടി പറയേണ്ടി വരും. ശബരിമല സ്വർണ്ണക്കൊള്ള പോലുള്ള വിവാദങ്ങൾ ഹൈന്ദവ വോട്ടർമാർക്കിടയിൽ CPM-നോടുള്ള എതിർപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. തിരുവാഭരണം സൂക്ഷിച്ചിരുന്ന സ്ട്രോങ് റൂമിൽ നിന്നും സ്വർണ്ണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ വിശ്വാസികളെ NDA പക്ഷത്തേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചു എന്ന് കൂടി പറയേണ്ടി വരും. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് UDFന്റെ കാൻഡിഡേറ്റായ വൈഷ്ണയുടെ പേര് വെട്ടാൻ പോലും കാണിച്ച, അല്ലെങ്കിൽ വൈഷ്ണയെ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടി ആര്യ രാജേന്ദ്രൻ കളിച്ച കളികളടക്കമുള്ളവ പുറത്തു വന്നതും വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. അവിടെ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുത്താനായി ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് തന്നെ ഇടപെട്ട് നടത്തിയ കള്ളക്കളികളെല്ലാം പുറത്തു വന്നതും വലിയ ചർച്ചയായി, വലിയ വീഴ്ചയുമായി. NDAയുടെ നേട്ടം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചരിത്രപരമാണെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. CPM-ന്റെയും UDFന്റെയും പരമ്പരാഗത വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തിയാണ് അവർ 50ഓളം സീറ്റുകൾ നേടി ഭരണം ഉറപ്പിച്ചത്. ഇതിന് പിന്നിലെ പ്രധാന കാരണമെന്നത് ശക്തമായ സംഘടനാപരമായ പ്രവർത്തനവും വ്യക്തമായ പ്രചരണ തന്ത്രവുമാണ്. NDA നേതാക്കളുടെ കൂട്ടായ പരിശ്രമം, യുവ സ്ഥാനാർത്ഥികളെ മുൻനിർത്തിയുള്ള പ്രചരണം, അതുപോലെ പ്രാദേശിക പ്രശ്നങ്ങൾക്ക് ഊന്നൽ നൽകിയുള്ള പ്രകടന പത്രിക എന്നിവയെല്ലാം NDAക്ക് അനുകൂലമായി മാറിയെന്ന് കൂടി പറയേണ്ടി വരും. CPM-നെതിരായ ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയതും NDA തന്നെയാണ്, അല്ലെങ്കിൽ BJP തന്നെയാണ്. BJPയുടെ പ്രമുഖ നേതാക്കൾ കേന്ദ്രീകരിച്ചുള്ള പ്രചരണവും പാർട്ടി നേരിട്ട് വോട്ടർമാരുമായി നടത്തിയ സമ്പർക്ക പരിപാടികളും ഈ വിജയത്തിന് നിർണായകമായി മാറുകയും ചെയ്തു. ഈ വിജയം തിരുവനന്തപുരത്തെ രാഷ്ട്രീയ ചിത്രം മാത്രമല്ല, സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിവരയ്ക്കുന്ന ഒന്നായി മാറിയിട്ടുമുണ്ട്. തലസ്ഥാന നഗരിക്ക് പുതിയ മേയർ ഉണ്ടാകുമ്പോൾ രാജ്യത്തിന്റെ ഭരണത്തലവനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇനി BJPയുടെ മേയർക്ക് പത്മനാഭന്റെ മണ്ണിൽ സ്വീകരിക്കാൻ സാധിക്കുമെന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. ഇത് കേരളത്തിൽ BJPക്ക് ലഭിക്കുന്ന രാഷ്ട്രീയപരമായ അംഗീകാരവും നേട്ടവും കൂടിയാണ് നൽകുന്നത്. UDFന്റെ നേട്ടം എന്നത് താരതമ്യേന മെച്ചപ്പെട്ടത് തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ തവണത്തിൽ നിന്നും വലിയ തരത്തിൽ നേട്ടമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചുവെങ്കിലും ഭരണം പഠിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് ഒരു കുറവായി ഇതിനെ കാണാൻ കഴിയില്ല. കാരണം മൂന്നാം സ്ഥാനത്തു നിന്നും അല്ലെങ്കിൽ ഒന്നുമല്ലാത്ത സ്ഥാനത്തു നിന്നും വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഇവിടെ UDF കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് സീറ്റുകളുടെ എണ്ണം UDFന് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. CPM വോട്ടുകൾ ചോർന്നപ്പോൾ അതിൻ്റെ ഒരു ഭാഗം UDFന് ലഭിക്കുകയും ചെയ്തു. ന്യൂനപക്ഷ വോട്ടുകൾ UDFൽ ഉറച്ചു നിന്നത് അവരുടെ പ്രകടനത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ CPMനെ താഴെ ഇറക്കുന്നതിൽ NDA കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിച്ചപ്പോൾ UDFന്റെ തന്ത്രങ്ങൾ ലക്ഷ്യം കണ്ടില്ല എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നടന്ന ത്രികോണ മത്സരം CPMനെയാണ് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഫലം മറ്റ് ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെയും വലിയ തരത്തിൽ പ്രതികൂലമായി ബാധിച്ചിട്ടുമുണ്ട്, അല്ലെങ്കിൽ പ്രതിഫലിച്ചിട്ടുമുണ്ട്. സംസ്ഥാനത്തെ മൊത്തം 941 പഞ്ചായത്തുകളിൽ, അതായത് ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിപക്ഷവും ഏകദേശം 470-ലധികം UDF നേടിയപ്പോൾ 87 മുനിസിപ്പാലിറ്റികളിൽ 58-ലധികവും UDF ആണ് ഭരണം പിടിച്ചത്. 6 കോർപ്പറേഷനുകളിൽ തിരുവനന്തപുരം ഒഴികെയുള്ള കൊച്ചി, കോഴിക്കോട്, കൊല്ലം, അതുപോലെ കണ്ണൂർ എന്നിവിടങ്ങളിലെല്ലാം UDF ഭരണം വലിയ തരത്തിൽ പിടിച്ചെടുത്തു എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ സംസ്ഥാന തലത്തിൽ CPM ഭരണവിരുദ്ധ നിലപാട് ശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ള തെളിവ് കൂടിയാണിത്. ജില്ലാ പഞ്ചായത്തുകളിൽ മാത്രമാണ് LDFന് 8 ഭരണം നിലനിർത്താൻ കഴിഞ്ഞത്. ഈ ഫലങ്ങൾ വ്യക്തമാക്കുന്നത് തന്നെ സംസ്ഥാനത്തെ ജനങ്ങൾ LDFന്റെ തുടർച്ചയായ ഭരണത്തിൽ തൃപ്തരല്ല എന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്നും കൂടിയാണ്. സംസ്ഥാന തലത്തിൽ UDF മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ തിരുവനന്തപുരത്ത് CPM തകർന്ന് തരിപ്പണമായി പോയത് CPM നേതൃത്വത്തിൽ ഒരു കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒപ്പം പിണറായി വിരുദ്ധ നിലപാട് ഇത്രയേറെ ശക്തമായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് CPMന്റെ ഭാവി രാഷ്ട്രീയ നിലപാടുകൾക്ക് വെല്ലുവിളിയാകുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ആര്യ രാജേന്ദ്രന്റെ വീഴ്ചകൾ, ആര്യ രാജേന്ദ്രൻ നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ഓരോ വിവാദങ്ങളും ഓരോ വീഴ്ചകളും പ്രാദേശിക ഭരണത്തിൽ പരാജയമായി ജനങ്ങൾ കണ്ടപ്പോൾ ഭരണപരാജയം സംസ്ഥാന സർക്കാരിന്റെ മൊത്തത്തിലുള്ള പ്രതിച്ഛായയെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഫലങ്ങൾ CPMനെ സംബന്ധിച്ചിടത്തോളം ഒരു പുനർചിന്തനത്തിന്റെയും തിരുത്തലിന്റെയും സമയം കൂടി ആവശ്യപ്പെടുന്ന കൂടിയാണ്. ഇവിടെ മറ്റൊന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു, പലയിടങ്ങളിലും CPM വലിയ പ്രസ്റ്റീജ് സ്ഥാനാർത്ഥികളെ നിർത്തിയ പലരും തോറ്റു തുന്നം പാടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിലെടുത്ത് പറയേണ്ടത് IP ബിനുവിൻ്റെ തോൽവി തന്നെയാണ്. IP Binu എന്ന് പറയുന്നത് എപ്പോഴും പാർട്ടിയുടെ മുഖം തന്നെയാണ്. തലസ്ഥാന നഗരിയിൽ പാർട്ടിയുടെ മുഖം തന്നെയാണ് IP Binu. ആ IP Binu തോൽക്കുക എന്ന് പറയുമ്പോൾ അവിടെ CPMന് യാതൊരു വേരോട്ടവും ഇല്ല എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അവിടെ CPMന്റെ കോട്ടയിലാണ് IP Binu തകർന്ന് തരിപ്പണമായി തോറ്റു തുന്നമ്പാടി പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. UDF തങ്ങളുടെ വിജയത്തിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചപ്പോൾ NDA Kerala രാഷ്ട്രീയത്തിൽ തങ്ങളൊരു പ്രധാന ശക്തിയായി വളർന്നു വരുന്നു എന്നുള്ള സൂചന കൂടി ഇന്നിതാ കേരളത്തിനോട് പറഞ്ഞിരിക്കുകയാണ്. ചുരുക്കത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ CPMന്റെ തകർച്ച, പിണറായി വിരുദ്ധ നിലപാട്, അതുപോലെ തന്നെ ഭരണപരാജയം, ആര്യ രാജേന്ദ്രന്റെ വീഴ്ചകൾ എന്നിവയുടെയെല്ലാം ആകത്തുകയാണ് ഇപ്പോഴിതാ ഭരണം CPMന്റെ കയ്യിൽ നിന്നും NDA പിടിച്ചെടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോഴിതാ VV Rajesh അടക്കമുള്ളവർ പറയുന്നത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുമെന്ന് തന്നെയാണ്. കാരണം ഇപ്പോഴിതാ അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇനി BJP നിന്ന് പിടിച്ചെടുക്കുക എന്നുള്ളത് വലിയ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇപ്പോഴിതാ അത് ചെങ്കോട്ടയിൽ നിന്ന് മാറി കാവിക്കോട്ടയെ മാറിയിരിക്കുന്നു, താമരത്തിലകം അണിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് CPM-ന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുക എന്നുള്ളത്. ഇനി അങ്ങോട്ട് CPM ലക്ഷ്യം വെക്കുന്നതും ഏത് വിധേനയും തിരുവനന്തപുരം കോർപ്പറേഷൻ കൈവെള്ളയിലാക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിനി വിട്ടുകിട്ടുക എന്നുള്ളത് കടുത്ത ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയാണ്. ഇത് NDAക്ക് ചരിത്രപരമായ വിജയവും UDFന് സംസ്ഥാനത്ത് മുന്നേറ്റത്തിനുള്ള അവസരവും കൂടിയാണ് നൽകിയിരിക്കുന്നത്. ഈ ഫലം കേരള രാഷ്ട്രീയത്തിലൊരു പുതിയ അധ്യായത്തിന് കൂടി തുടക്കമിട്ടിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ഇനി ആർക്കൊപ്പം എന്നുകൂടി ഇവിടെ കണക്കാക്കപ്പെടുന്നു. പലപ്പോഴും പല നേതാക്കന്മാരുടെ വാർഡുകൾ, വി ജോയി അടക്കമുള്ളവരുടെ വാർഡുകൾ BJP കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ കേരളത്തിൽ പലയിടത്തും CPM-ന്റെ പല കോട്ടകളും തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യം കൂടി ഇവിടെ നിലനിന്നിട്ടുണ്ട്. അതിനുള്ള പ്രധാന കാരണമായി എടുത്തു പറയേണ്ടതും പിണറായി വിരുദ്ധ വികാരവും അതുപോലെ തന്നെ ഭരണവിരുദ്ധ വികാരങ്ങളും തന്നെയാണ്. അവിടെ അത് അത്രത്തോളം വലിയ തരത്തിൽ ശക്തമായി നിലനിൽക്കുന്നുവെന്നും ഒപ്പം തന്നെ സ്വർണ്ണപ്പാളി പോലുള്ള വിഷയങ്ങൾ UDF കൃത്യമായി കൊള്ളിക്കേണ്ടിടത്ത് കൊള്ളിച്ചു എന്നുകൂടി ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കാലങ്ങളായി പഞ്ചായത്ത് വന്നത് മുതൽ പഞ്ചായത്തെല്ലാം ഭരിച്ചിരുന്നത് CPM ആണെങ്കിൽ ഇപ്പോഴിതാ അവിടങ്ങളിലെല്ലാം വലിയ തരത്തിൽ അട്ടിമറി വിജയമാണ്, വലിയ തരത്തിലുള്ള അട്ടിമറി വിജയമാണ് UDF നേടിയിരിക്കുന്നത്. ഈ നേട്ടം ഇവിടെ VD Satheesan അടക്കമുള്ള പറയുന്നത് ഇത് ടീം കോൺഗ്രസിൻ്റെ നേട്ടമാണ്, അവിടെ ഒരാളുടെ മാത്രം നേട്ടമല്ല. ഒപ്പം ഇവിടെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും എല്ലാ കോൺഗ്രസ് നേതാക്കളും ഒരുമിച്ച് നിന്നതിനുള്ള നേട്ടമാണ് ഇതാ ഇപ്പോഴിതാ കിട്ടിയിരിക്കുന്നത്. ഇനി അങ്ങോട്ടും ഇതേ നേട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് VD Satheesan അടക്കമുള്ള പറയുന്നത്. ഒപ്പം തന്നെ BJPയുടെ നേതാക്കൾ എല്ലാവരും പറയുന്നു ഇനി അങ്ങോട്ട് കോർപ്പറേഷൻ വിട്ടുതരില്ല എന്ന് തന്നെയാണ്. ഇവിടെ ഇനി അങ്ങോട്ട് BJPയുടെ വളർച്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നതെന്നാണ്. ഇവിടെ CPM-നാണ് തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്, CPM-നാണ് പ്രഹരമേറ്റിരിക്കുന്നത്, CPM-നാണ് അടി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPM ഇനിയെങ്കിലും തിരുത്തൽ രാഷ്ട്രീയമായി മുന്നോട്ട് പോയില്ല എങ്കിൽ അത് കേരളത്തിൽ വലിയ തിരിച്ചടി, ഇതിലും വലിയ തിരിച്ചടിയാണ് CPM-നെ കാത്തിരിക്കുന്നത്.